ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സീരിയൽ നമ്പരായ കെ എൻ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് മൂന്ന് ഏഴ് എട്ട് നാല് നാല് എട്ട് ഒമ്പത് അഞ്ച് അഞ്ച് ഒമ്പത് പൂജ്യം ആറ് ആറ് പൂജ്യം ഒന്ന് ഏഴ് ഏഴ് ഒന്ന് രണ്ട് എട്ട് എട്ട് രണ്ട് മൂന്ന് ഒമ്പത് ഒമ്പത് മൂന്ന് നാല് പൂജ്യം பூஜ்யம் ஏழு மூணு ரெண்டு ஒன்று எட்டு நாலு மூணு ரெண்டு ஒன்பது அஞ்சு நாலு மூணு பூஜ்ஜியம் ஆறு அஞ்சு நாலு ஒன்று ஏழு ஆறு அஞ்சு ரெண்டு எட்டு ஏழு ஆறு மூணு ஒன்பது எட்டு ஏழு நாலு பூஜ்ஜியம் ஒன்பது எட்டு அஞ்சு ஒன்று பூஜ்ஜியம் பூஜ்ஜியம் ஒன்று மூணு ஒன்பது ரெண்டு நாலு பூஜ்யம் ரெண்டு மூணு அஞ்சு ஒன்று மூணு நாலு ஆறு ரெண்டு நாலு அஞ்சு ஏழு மூணு அஞ்சு ஆறு எட்டு நாலு ஆறு ஏழு ஒன்பது அஞ்சு ஏழு எட்டு பூஜ்ஜியம் ஆறு எட்டு ஒன்பது ஒன்று ஏழு மூணு மூணு ரெண்டு ஒன்று நாலு நாலு மூணு ரெண்டு அஞ்சு அஞ்சு நாலு மூணு ஆறு ஆறு அஞ்சு நாலு ஏழு ஏழு ஆறு அஞ்சு எட்டு எட்டு ஏழு ஆறு ஒன்பது ஒன்பது எட்டு ஏழு பூஜ்ஜியம் பூஜ்ஜியம் ஒன்பது எட்டு ஒன்று ஒன்று பூஜ்ஜியம் ஒன்பது எட்டு ஆறு ஒன்பது எட்டு ஒன்பது ஏழு பூஜ்ஜியம் மூணு പൂജ്യം എട്ട് ഒന്ന് പൂജ്യം ഒന്ന് ഒമ്പത് രണ്ട് ഒന്ന് രണ്ട് പൂജ്യം മൂന്ന് രണ്ട് മൂന്ന് ഒന്ന് നാല് മൂന്ന് നാല് രണ്ട് അഞ്ച് നാല് അഞ്ച് മൂന്ന് ആറ് ഏഴ് ആറ് നാല് ഏഴ് ആറ് പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത് ഒന്ന് നാല് ഒന്ന് പൂജ്യം രണ്ട് അഞ്ച് രണ്ട് ഒന്ന് മൂന്ന് ആറ് മൂന്ന് ആറ് അഞ്ച് ഏഴ് പൂജ്യം ഏഴ് ആറ് എട്ട് ഒന്ന് എട്ട് ഏഴ് പൂജ്യം അഞ്ച് ഏഴ് ഒന്ന് ഒന്ന് ആറ് എട്ട് രണ്ട് രണ്ട് ഏഴ് ഒമ്പത് മൂന്ന് മൂന്ന് എട്ട് പൂജ്യം നാല് നാല് ഒമ്പത് ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം രണ്ട് ആറ് ആറ് ഒന്ന് മൂന്ന് ഏഴ് ഏഴ് രണ്ട് നാല് എട്ട് എട്ട് മൂന്ന് അഞ്ച് ഒമ്പത് ആറ് നാല് ഒന്ന് എട്ട് ഏഴ് അഞ്ച് രണ്ട് ഒമ്പത് എട്ട് ആറ് മൂന്ന് പൂജ്യം ഒമ്പത് ഏഴ് നാല് ഒന്ന് പൂജ്യം എട്ട് അഞ്ച് രണ്ട് ഒന്ന് ഒമ്പത് ആറ് മൂന്ന് രണ്ട് പൂജ്യം ഏഴ് നാല് മൂന്ന് ഒന്ന് എട്ട് അഞ്ച് നാല് രണ്ട് ഒമ്പത് ആറ് ഒന്ന് നാല് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് മൂന്ന് ആറ് മൂന്ന് ആറ് നാല് ഏഴ് നാല് ഏഴ് അഞ്ച് എട്ട് അഞ്ച് എട്ട് ആറ് ഒമ്പത് ആറ് ഒമ്പത് ഏഴ് പൂജ്യം േഴ് പൂജ്യം എട്ട് ഒന്ന് എട്ട് ഒന്ന് ഒമ്പത് രണ്ട് ഒമ്പത് രണ്ട് പൂജ്യം മൂന്ന് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടാതെ ഫേസ്ബുക്കിൽ ഗോൾഡൻ ചാൻസ് നമ്പർ ഡോട്ട് ഒഫീഷ്യൽ എന്ന് പറഞ്ഞ് ഒരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവരും അതും കൂടി ഒന്ന് പരിഗണിക്കുക താങ്ക്